വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് മണിപ്പൂർ, മാധ്യമ ശ്രദ്ധയിൽ നിന്ന് പെട്ടെന്ന് മാഞ്ഞു പോകാറുണ്ട്. എന്നാൽ ഈ പ്രദേശങ്ങളെക്കുറിച്ചും അവിടുത്തെ സങ്കീർണമായ പ്രശ്നങ്ങളെക്കുറിച്ചും ആഴത്തിൽ മനസ്സിലാക്കണമെങ്കിൽ ഉപരിപ്ലവമായ വാർത്തകൾക്കപ്പുറം അതിന്റെ സമീപ ഭൂതകാലത്തിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടതും അത്യാവശ്യമാണ്. 2023-ൽ കലാപത്തിന്റെ തീവ്രതയിൽ ലോകശ്രദ്ധ നേടിയ ഈ സംസ്ഥാനത്ത് ഏറ്റവും പ്രധാനമായത് മനുഷ്യന്റെ അതിജീവനവും അതിന്റെ അടിസ്ഥാനമായ ജനങ്ങളുടെ സ്വത്വവും ഭൂമിയായിരുന്നു. ഈ മൂന്ന് ഘടകങ്ങളാണ് മണിപ്പൂരിലെ പ്രശ്നങ്ങളെ ഇത്രയധികം ദുരൂഹവും പരിഹാരമില്ലാത്തതുമാക്കി മാറ്റുന്നത്. മണിപ്പൂരിൽ കലാപം അതിന്റെ ഉച്ചസ്ഥിതിയിൽ നിൽക്കുമ്പോൾ അന്നത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോകസഭയിൽ നടത്തിയ ഒരു പ്രസ്താവന ഏറെ ശ്രദ്ധേയമായിരുന്നു. മ്യാൻമറിൽ നിന്നുള്ള കുക്കി ഗോത്രവർഗക്കാരുടെ വരവാണ് മണിപ്പൂരിലെ അരക്ഷിതാവസ്ഥയ്ക്ക് പ്രധാന കാരണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ഈ പ്രസ്താവന കലാപത്തിന് ഒരു പുതിയ മാനം തന്നെ നൽകി. കുക്കികളും സ്വവംശകരും ക്രിസ്തീയ വിശ്വാസികളാണ്. അതേസമയം മണിപ്പൂരിനകത്തും പുറത്തുമുള്ള മെയ്തേയ് വംശജരിൽ ഭൂരിഭാഗവും ഹിന്ദുക്കളാണ്. ഈ മതപരമായ വേർതിരിവ് കലാപത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കാനും കാരണമായി. പള്ളികളും ക്ഷേത്രങ്ങളും ആക്രമിക്കപ്പെട്ടു. പ്രത്യേകിച്ചും പള്ളികൾ വ്യാപകമായി കത്തിക്കപ്പെട്ടു. ഇത് കേവലം ഗോത്രവർഗ സംഘർഷത്തിനപ്പുറം ഹിന്ദു ക്രിസ്ത്യൻ ഘടകങ്ങൾ കൂടി ഉൾപ്പെട്ട ഒരു വിഷയമാണെന്ന് പലരും നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലെ മതപരമായ ജനസംഖ്യയും ഈ വിഷയത്തിൽ ശ്രദ്ധേയമാണ്. നാഗാലാൻഡിലും മിസോറാമിലും 87%-ലധികം ആളുകൾ ക്രിസ്ത്യാനികളാണ്. മണിപ്പൂരിൽ ഇത് 41%. അരുണാചൽ പ്രദേശിൽ 30%. ഈ മതപരമായ പശ്ചാത്തലം മണിപ്പൂർ കലാപത്തിന് പുതിയൊരു വ്യാഖ്യാനങ്ങൾ തന്നെയാണ് നൽകുന്നതും. കലാപം തുടങ്ങിയ സമയത്ത് അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രി എൻ ബിരൻ സിംഗ് ഒരു മെയ്തേ ഹിന്ദു ആയിരുന്നു. മ്യാൻമറുമായി അതിർത്തിയിൽ വേലി കെട്ടണമെന്ന് അദ്ദേഹം കേന്ദ്രത്തോട് നിർദ്ദേശിച്ചിരുന്നു. ഈ നിർദ്ദേശത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അംഗീകരിക്കുകയും നടപ്പാക്കാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്തു. എന്നാൽ ഈ നീക്കം നാഗാലാൻഡും മിസോറാമും ഉൾപ്പെടെയുള്ള അയൽ സംസ്ഥാനങ്ങളിൽ വലിയ പ്രതിഷേധത്തിന് തന്നെ കാരണമായി. മ്യാൻമാർ അതിർത്തിക്ക് ഇരുവശത്തുമുള്ള ഗോത്രവർഗക്കാർക്കിടയിൽ ചരിത്രപരവും സാംസ്കാരികവും കുടുംബപരവുമായ ബന്ധങ്ങൾ ശക്തമാണ്. ഫ്രീ മൂവ്മെന്റ് റെജീം എന്നറിയപ്പെടുന്ന ഒരു ഉഭയകക്ഷി കരാർ ഈ ബന്ധങ്ങൾ നിലനിർത്താനും സഹായിച്ചിരുന്നു. ഇതിലൂടെ അതിർത്തിക്ക് ഇരുവശത്തുമുള്ള ഗോത്രവർഗക്കാർക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാനും സാധിച്ചിരുന്നു. ഈ സംവിധാനം റദ്ദാക്കാനുള്ള തീരുമാനം അവരുടെ രോഷത്തിന് വളരെയേറെ കാരണമായി. BJPയുടെ സഖ്യകക്ഷിയായ മിസോ നാഷണൽ ഫ്രണ്ട് പോലും 2023 നവംബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂർ കലാപത്തിലെ കുക്കികളുടെ യാതനയ്ക്ക് വില നൽകേണ്ടി വന്നു. കുക്കികളും മിസോറുകളും തമ്മിലുള്ള വംശീയ ബന്ധം അത്രയും ശക്തമായതുകൊണ്ട് ജനങ്ങളുടെ പ്രതികരണം സ്വാഭാവികമായിരുന്നു. ഈ തിരിച്ചറിവ് കൊണ്ടാണ് BJPയുടെ ഇലക്ഷൻ മാനേജർമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മിസോറാമിൽ പ്രചാരത്തിന് പോകേണ്ടത് ഉപദേശിച്ചതും. യഥാർത്ഥത്തിൽ 2023 മെയ്യിൽ കലാപം തുടങ്ങിയത് മുതൽ പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശനം ഒഴിവാക്കിയിരുന്നു.
ഈ മാസം 13-ന് മാത്രമാണ് അദ്ദേഹം മണിപ്പൂരിലെത്തിയത്. അന്തേവാസികളെ കണ്ട അദ്ദേഹം ചില വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയും രണ്ടു റാലികളെ അഭിസംബോധന ചെയ്യുകയുമുണ്ടായി. ഈ റാലികളിലൊന്ന് കുക്കി ശക്തി കേന്ദ്രമായ ചുരാചന്ദ്പൂരിലും മറ്റൊന്ന് മെയ്തൈക്കോട്ടയും തലസ്ഥാനവുമായ ഇംഫാലിലുമായിരുന്നു. എന്നാൽ പ്രധാനമന്ത്രിയുടെ ഹ്രസ്വ സന്ദർശനം കാര്യമായൊന്നും നൽകിയില്ലെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഓകാം ഇബോബി സിംഗ് വിമർശിച്ചു. അദ്ദേഹം ഒരു സമാധാനത്തിനുള്ള മാർഗരേഖയും പങ്കുവച്ചില്ലെന്ന് പലരും ആരോപിക്കുന്നു. മണിപ്പൂർ പോലൊരു സങ്കീർണമായ സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു ദേശീയ നേതാവിന് എളുപ്പത്തിലൊരു പരിഹാരവും സമാധാനവും സാധ്യമാകുമെന്ന് കരുതുന്നത് അസാധ്യമാണ്. നമ്മളും അവരും എന്ന മനോഭാവം എല്ലാ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലും പൊതുവായ ഒന്നാണ്. അതിനാൽ ഡൽഹിയിൽ നിന്നുള്ള ഒരു പറക്കൽ കൊണ്ട് സമാധാന വഴികൾ തുറക്കുമെന്ന് കരുതുന്നതും ഒരു വന്യഭാവന മാത്രമാണ്. അവർക്ക് അങ്ങേയറ്റം ചെയ്യാൻ സാധിക്കുന്നത് വികസന പദ്ധതികൾ പ്രഖ്യാപിക്കുകയാണ്. അതിനെ സമാധാനത്തിലേക്കുള്ള ഒരു ഉപകരണമായി ഉപയോഗിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. എന്നാൽ 2023 മെയ്യിലെ പോരാട്ടങ്ങൾക്ക് മുമ്പ് തന്നെ ഈ വികസന പ്രതിഭാസം സംസ്ഥാനത്തെ ബാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി സമാധാനത്തിന്റെ ദ്വീപായി ഉയർത്തിക്കാട്ടുന്ന മണിപ്പൂർ BJPയുടെ ഇരട്ട എഞ്ചിൻ സർക്കാരിനു കീഴിൽ വികസനത്തിന്റെ പൊതുവഴികളിലേക്ക് നീങ്ങുകയായിരുന്നു. ഒട്ടേറെ നിക്ഷേപങ്ങളും സംസ്ഥാനത്തുണ്ടായി. എന്നാൽ ആ ശ്രമങ്ങളെല്ലാം പാഴായിപ്പോയി. ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ച് വികസനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ പാളം തെറ്റുകയും കലാപത്തിലേക്ക് വഴിമാറുകയും ചെയ്തു. മണിപ്പൂരിലെ പ്രശ്നങ്ങളിൽ നാഗന്മാർക്ക് അവരുടേതായ പരാതികളുണ്ട്. കൊട്ടിഘോഷിക്കപ്പെട്ട നാഗ സമാധാന ചർച്ചകൾ ഇന്നും തികഞ്ഞ അനിശ്ചിതത്വത്തിലാണ്. നാഗ കലാപം തീർക്കാൻ എന്താണ് കൈവശമുള്ളതെന്ന് ആർക്കും അറിയില്ല. ശക്തമായ നാഗാ തീവ്രവാദി സംഘം പഴയ കലാപത്തെ പുനരുജ്ജീവിപ്പിക്കാമെന്ന് സുരക്ഷാ സേനകളിലൊന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നാഗാ പ്രദേശങ്ങളോട് ചേർന്ന ഇടങ്ങളിൽ അഖണ്ഡത വേണമെന്ന് നാഗാ ഗോത്രവർഗക്കാർക്കിടയിൽ പ്രവർത്തിക്കുന്ന വിമത സായുധ ഗ്രൂപ്പായ NSCN-IM പറയുന്നു. നാഗന്മാരും മെയ്തികളും പരസ്പരം അവിശ്വസിക്കുന്നവരുമാണ്. ഈ സങ്കീർണമായ സാഹചര്യത്തിൽ രാജ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനും മ്യാൻമറുമായി അതിർത്തി പങ്കിടുന്ന വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ജനസംഖ്യാ ഘടന നിലനിർത്തുന്നതിനുമായി ഇന്ത്യയും മ്യാൻമറും തമ്മിലുള്ള FMR റദ്ദാക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം 2024 ജനുവരിയിൽ തീരുമാനിച്ചു. ഇതിനെ നാഗന്മാരും മിസോറകളും ശക്തമായി എതിർത്തു. ന്യൂഡൽഹിയിലെ ഭരണക്കാർ അതിർത്തികളിലെ കുടുംബങ്ങളെ ഭിന്നിപ്പിക്കുകയാണെന്ന് അവർ ആരോപിച്ചു. FMR ഒഴിവാക്കുന്നതിനെ ന്യായീകരിക്കാൻ സുരക്ഷയെ കൂട്ടുപിടിക്കുകയാണെന്നും അവർ ആരോപിച്ചു. മണിപ്പൂർ നിലവിൽ പ്രസിഡന്റ് ഭരണത്തിലാണ്. കാര്യങ്ങളുടെ അവസാനം എന്തെന്നറിയാൻ ബന്ധപ്പെട്ടവർക്കെല്ലാം ക്ഷമ, കഠിനാധ്വാനം, ശരിയായ ന്യായബോധം എന്നീ മൂന്ന് ഗുണങ്ങൾ ഉണ്ടായിരിക്കണം. ശരിയായ സന്തുലിതാവസ്ഥയല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനകളും വാക്ചാതുര്യവും വെറും വാചക കസർത്ത് മാത്രമായി അവശേഷിക്കുമെന്ന് നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകി. കുക്കികൾക്കും മെയ്തികൾക്കും പരസ്പരം വിശ്വസിക്കാനാകുന്നില്ല. മെയ്തൈ നിയന്ത്രിത ഭരണകൂടം തങ്ങളോട് വിവേചനം കാണിക്കുന്നതായി കുക്കികൾ പറയുന്നു. തങ്ങളുടെ ഗുരുതരമായ പരാതികൾ കേന്ദ്രം അവഗണിക്കുന്നതായി മെയ്തികളും പറയുന്നു.
അവസാനമായി, ജനങ്ങളുടെ ദുരവസ്ഥ മനസ്സിലാക്കുന്ന നല്ലൊരു നേതൃത്വം മണിപ്പൂരിന് ആവശ്യമാണ്. എന്നാൽ പകുതി വിശുദ്ധമായിക്കൊണ്ടിരിക്കുന്നതിനോടൊപ്പം ഭരണകൂടം തെറ്റു ചെയ്യുന്നവരോട് നിർദാക്ഷിണ്യം പെരുമാറണം. നിയമവാഴ്ച തിരിച്ചു കൊണ്ടുവരണം. ആഭ്യന്തര കലഹങ്ങളുടെയും വംശീയ സംഘർഷങ്ങളുടെയും ആഴങ്ങളിൽ മുങ്ങിപ്പോയ ഒരു ജനതയുടെ വേദന മനസ്സിലാക്കി അവർക്ക് നീതിയും സമാധാനവും ഉറപ്പാക്കുന്ന ഒരു ഭരണ സംവിധാനം വന്നാൽ മാത്രമേ മണിപ്പൂരിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായി ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കൂ. ഇപ്പോൾ മണിപ്പൂർ കടന്നു പോകുന്നത് ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട ഒരു ഘട്ടത്തിലൂടെയാണ്. ഇവിടെ രാഷ്ട്രീയം അവസാനിക്കുകയും മാനുഷികത തുടരുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ സർക്കാരും എല്ലാ ഗോത്ര വിഭാഗക്കാരും ഒരുമിച്ച് നിൽക്കേണ്ടതും അത്യാവശ്യമാണ്.